നമസ്കാരം. പാലക്കാട് Attappadi യിൽ അരിവാൾ രോഗം ബാധിച്ച് യുവതി മരിച്ചു. താവളം കൊല്ലങ്കടവ് ഊരിലെ കാളിയുടെ മകൾ വള്ളി ആണ് മരിച്ചത്. അവശത കാരണം ഇന്ന് പുലർച്ചെയോടെ യുവതിയെ കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. 8 മണിയോടെ മരിച്ചു. വളാഞ്ചേരിയിൽ ലാബ് ടെക്നീഷ്യനായി ജോലി ചെയ്തു വരികയായിരുന്നു വള്ളി. ജനിതക കാരണങ്ങളാൽ ചുവന്ന രക്തകോശങ്ങൾക്കുണ്ടാകുന്ന അസാധാരണ രൂപമാറ്റത്താൽ സംഭവിക്കുന്ന രോഗമാണ് അരിവാൾ രോഗം അഥവാ അരിവാൾ കോശ വിളർച്ച, സിക്കിൾ സെൽ അനീമിയ എന്നും പറയും. മലമ്പനി ഉണ്ടാകുന്ന ഉഷ്ണ ഉപോഷ്ണ മേഖലകളിൽ ഈ രോഗം കണ്ടുവരുന്നു. ഗുരുതരമായ ഈ രോഗാവസ്ഥ 4 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെയുള്ളവരിൽ വരാം എന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ആഫ്രിക്ക, കരീബിയ, ഏഷ്യ എന്നിവിടങ്ങളിലാണ് ഈ അസുഖം അധികവും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കേരളത്തിൽ വയനാട്ടിലും Attappadi യിലും രോഗം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ രോഗം ചുവന്ന രക്താണുക്കളെയാണ് ബാധിക്കുന്നത്. രക്താണുക്കൾ സാധാരണക്കാരിൽ 120 ദിവസം ജീവിക്കുമ്പോൾ ഇവരിൽ 30 മുതൽ 60 ദിവസങ്ങൾ മാത്രമായിരിക്കും ജീവിക്കുക. ഈ പ്രശ്നം ഇവരെ അനീമിയയിലേക്ക് അഥവാ വിളർച്ചയിലേക്ക് നയിക്കും. ശ്വാസമുട്ടൽ, കൈകാലുകളിൽ വേദന, പനി, വയറുവേദന എന്നിവ ഈ രോഗികളിൽ അനുഭവപ്പെടും. ബിലിറൂബിൻ കൂടുതലായി രക്തത്തിൽ കാണപ്പെടുന്നതിനാൽ കണ്ണുകളിൽ മഞ്ഞ നിറം കാണപ്പെടും. എന്നാൽ ഇത് മഞ്ഞപ്പിത്തത്തിൽ ഉൾപ്പെടുന്നതല്ല. അരിവാൾ രോഗികളിൽ ശാരീരിക വളർച്ചയില്ലായ്മയും ക്ഷീണവും സ്ട്രോക്കും ശ്വാസകോശ പ്രശ്നങ്ങളും കണ്ടേക്കാം. ശരീരത്തിലെ ചുവന്ന രക്താണുക്കൾ രൂപം മാറി അരിവാൾ രൂപത്തിലായി ഇലാസ്തികത നഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന രോഗാവസ്ഥയ്ക്കാണ് അരിവാൾ രോഗം എന്ന് പറയുന്നത്. പാരമ്പര്യമായി ഈ രോഗഘടന സിദ്ധിച്ചിട്ടുള്ള വ്യക്തിക്ക് മഴയോ തണുപ്പോ ഏറ്റാൽ ശക്തമായ പനിയും അസഹ്യമായ ശരീരവേദനയും ഉണ്ടാകുന്നു. നല്ല ആരോഗ്യവും കായികശേഷിയും പുറമേക്ക് തോന്നിക്കുന്നവർ പോലും ഈ രോഗം പ്രകടമായാൽ പെട്ടെന്ന് മരണപ്പെടുന്നു. ഇവർക്ക് ഗുരുതരമായ മറ്റു പല രോഗങ്ങളും ബാധിച്ച് അകാല മരണത്തിന് വരെ ഇടയാകാറുണ്ട്. ഇവർക്ക് സ്ഥിരമായുള്ള വേദന സംഹാരികളുടെ ഉപയോഗം മൂലം പിന്നീട് അവയുടെ ഫലം ഏൽക്കാതെ വരികയും രോഗിയുടെ അവസാന നാളുകളിൽ തീവ്ര വേദനയോടുകൂടിയ മരണം സംഭവിക്കുകയും ചെയ്യുന്നു. അരിവാൾ രോഗം ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയില്ല. ഫോളിക് ആസിഡ് വിറ്റാമിനാണ് രോഗത്തിൻ്റെ തീവ്രത കുറയ്ക്കാൻ മരുന്നായി നൽകാറ്. കുട്ടികളിൽ അസ്ഥി മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഫലം കണ്ടിട്ടുണ്ട്. നിക്കോസാൻ പോലുള്ള ഫൈറ്റോ കെമിക്കലുകൾ ഉപയോഗിച്ചുള്ള ചികിത്സ ശൈശവഘട്ടത്തിലാണ്. ജീൻ തെറാപ്പി കൊണ്ടും ചികിത്സ സാധ്യമാണെങ്കിലും ഈ സാങ്കേതികവിദ്യയും ഇപ്പോൾ പരീക്ഷണാടിസ്ഥാനത്തിലേ നടക്കുന്നുള്ളൂ.